ഹായ് ഫ്രണ്ട്സ്, dajish. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മുടെ വണ്ടിയുടെ ബുക്ക് പേപ്പർ ഫുള്ള് തെറ്റി കിടക്കായിരുന്നു. ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ടാക്സും ഇൻഷുറൻസും എല്ലാം ഫുള്ള് പോയി കിടക്കായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ വണ്ടി പുറത്തെടുക്കാറുമില്ല. ഒന്നാമത് ഞാനിവിടെ നാട്ടിലുണ്ടാവാറില്ല. അപ്പോൾ ഒരു ഈ ഒരു ഇതിൽ ഞാനത് ക്ലിയർ ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ തിരൂർ ആർ ടി ഓഫീസിൻ്റെ കീഴിലായിരുന്നു. ചെന്നപ്പോൾ തന്നെ അവർ ഫൈനിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ നേരെ പുറത്തൊരു ഏജൻറ്റ് ത്രൂ നമ്മളെ ഫൈനെല്ലാം അടച്ചു. അപ്പോൾ ഫൈൻ അടയ്ക്കാൻ പോയപ്പോഴാണ് ഏജൻറ്റ് പറഞ്ഞു തന്നത് ഇപ്പോൾ ഒരു ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു എമൗണ്ട് അതിൽ നമുക്ക് കുറവ് എമൗണ്ട് കുറവ് കിട്ടി. അപ്പോൾ ഈ വൺ ടൈം സെറ്റിൽമെൻറ്റ് വളരെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. ഒരു വെള്ള പേപ്പറിൽ ഒരു സ്റ്റാമ്പ്, അഞ്ച് രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് നമ്മൾ ആർ ടി ഓഫീസിൽ റിക്വസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ട്രാൻസ്പോർട്ട് വെഹിക്കിൾസിന് എഴുപത് ശതമാനം, നോർമൽ പ്രൈവറ്റ് വണ്ടികൾക്ക് ഒരു അറുപത് ശതമാനം വരെയൊക്കെ ടാക്സിൽ ഇളവ് കിട്ടുന്നുണ്ട്. നമ്മുടെ കുടിശ്ശികയിലെല്ലാം ഇളവ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഇത് നമ്മൾ യൂസ് ചെയ്യാം. വണ്ടികൾ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഞാനിത് കൊണ്ടേ കൊടുക്കുന്ന കൊണ്ടേ കൊടുത്ത ടൈമിൽ അവിടെയുള്ള സ്റ്റാഫ് എന്നോട് ചോദിച്ചത് വണ്ടി പൊളിക്കാനാണോ അത് യൂസ് ചെയ്യാനാണോ എന്നുള്ളതാണ്. ആദ്യം ഒന്ന് ഷോക്കായി. കാരണം നമ്മൾ വണ്ടി പൊളിക്കുന്ന ടൈമിലാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു ടാക്സിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ എന്താ ടാക്സി രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയുള്ള ടാക്സ് ഇപ്പോൾ അടച്ചു. ഈ ഈ ഒരു മാസം തന്നെ മാർച്ചിലാണ്, മാർച്ച് മുപ്പതാം തീയതി വരെയാണ് അപ്പോൾ നമ്മുടെ വൺ ടൈം സെറ്റിൽമെൻറ്റിൻ്റെ കാര്യങ്ങളുള്ളത്. അപ്പോൾ എനിക്ക് എന്താ ടാക്സ് എമൗണ്ട് ഏകദേശം ഒരു പത്തായിരം രൂപ, nine thousand nine hundred and seventy six ആ ഒരു എമൗണ്ട് വന്നിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ഇൻഷുറൻസ് ഇത് സോറി ടാക്സ് എല്ലാം തെറ്റിയത് കാരണം ഒരു ഫൈൻ ഒരു അറൗണ്ട് ത്രീ തൗസൻഡ് നമുക്ക് ഫൈൻ ഉണ്ടായിരുന്നു. ത്രീ തൗസൻഡ് ആ ഒരു എമൗണ്ട് നമ്മൾ അടച്ചു. പിന്നെ വണ്ടിയുടെ പൊല്യൂഷൻ്റെ പേപ്പർ നമ്മൾ ക്ലിയർ ചെയ്തു. വണ്ടിയുടെ ഇൻഷുറൻസ് പുതിയതെടുത്തു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഈ വണ്ടി നമുക്ക് കാണിച്ചു കൊടുക്കണം ആർ ടി ഓഫീസിൽ. അപ്പോൾ അതിന് വേണ്ടി കൊണ്ടുപോയി. പക്ഷേ ആ ടൈമിൽ ഞാൻ ശ്രദ്ധിക്കാതെ വിട്ട ഒരു ചെറിയ തെറ്റുണ്ടായിരുന്നു. അത് കാരണം ഫസ്റ്റ് ടൈമിൽ അവർ അത് റെഡിയാക്കി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഒരു ഒന്നര വർഷത്തിന് ശേഷമാണ് നമ്മുടെ ഈ ഒരു കവറിങ് മാറ്റാൻ പോകുന്നത്. ഞാനില്ലാത്ത ടൈമിൽ വേറെ ആരും ഇത് മാറ്റാനും നോക്കാനും ഒന്നും പോകുന്നില്ല. അപ്പോൾ ആ ഒരു കിടത്തം വണ്ടി കിടക്കുകയാണ്.
അത് ഊഞ്ഞാല അന്റെ അന്റെ മാനം പേടിച്ചിട്ട് എടുത്ത് വെച്ചു.
ആദ്യം നമ്മളിപ്പോൾ ഇതിൻ്റെ ബാറ്ററി പോയി കിടക്കുകയാണ്. ബാറ്ററീൻ്റെ വാറണ്ടി പീരീഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും പുതിയൊരു ബാറ്ററി വാങ്ങി വെക്കാനാണ് പ്ലാൻ.
തുറന്നിട്ടാ.
ഒപ്പം ഇതിൻ്റെ ബ്രേക്ക് ബ്രേക്ക് ഒന്ന് ശരിയാക്കണം. പ്ലസ് ഇതിൻ്റെ ഓയിലിൻ്റെ പൈപ്പ് പൊട്ടി കിടക്കുകയാണ്, നമ്മൾ അതും ഒന്ന് ശരിയാക്കണം. അപ്പോൾ ഒരു പുതിയ വണ്ടി യൂസ് ചെയ്യുന്ന ഒരാൾക്ക് അറിയില്ല ഈ ഒരു പഴയ വണ്ടി കൊണ്ടു നടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ അത് ഒന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ, ചെറിയൊരു വീഡിയോയിൽ ഞാൻ കുറച്ചൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് അറിയില്ല പുതിയ വണ്ടി യൂസ് ചെയ്യുന്നവർക്ക് പഴയ വാഹനങ്ങൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ ശരിയാക്കിയെടുക്കുന്നതെന്ന്. ആദ്യം എന്താ നമ്മൾ ബാറ്ററിയുടെ സ്ഥലത്ത് പോയിട്ടുണ്ട്. ഒരു ആമറോൺ ബാറ്ററി സെലക്ട് ചെയ്ത് വെച്ചു. ഈ ഒരു ബാറ്ററി നമ്മുടെ വാഹനത്തിൽ ഫിക്സ് ചെയ്യാം, വീട്ടിലെത്തിയേണ്ട സാധനം. പിന്നെ ഈ ബാറ്ററി വാങ്ങിയതോടുകൂടി നമ്മൾ ഓയിൽ ഓയിൽ ഫിൽറ്റർ എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഫസ്റ്റായിട്ട് നമ്മൾ പോകുന്നത് ഓയിലിൻ്റെ ഫിൽറ്റർ ചേഞ്ച് ചെയ്യാൻ, ഓയിൽ മാറ്റാൻ പോവുകയാണ്.
ഈ ഒരു ഓയിലിൻ്റെ പൈപ്പ് മാറ്റാനും നമ്മുടെ ഓയിൽ ചേഞ്ച് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മുടെ സലീം ഭായി ഉണ്ട്, എടുത്ത് തന്നെയാണ്, ഒറ്റത്തെങ്ങിൽ എടുത്ത് നമ്മുടെ വർക്ക്ഷോപ്പ് നടത്താണ് ആൾ. അപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഈ ഒരു സംഭവങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
കുറവായിരിക്കും. കണ്ടോ, ഈ ഒരു പൈപ്പ് ഞാൻ രണ്ട് മൂന്ന് ഷോപ്പ് പോയി ചോദിച്ചു, സാധനമില്ല. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഓപ്ഷൻ ഇത് പോയിട്ട് ക്രിമ്പ് ചെയ്യുന്ന നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിരിപ്പടി എന്ന് പറയുന്ന ഒരു ഏരിയയിൽ ആ ഒരു പൈപ്പ് കിട്ടി. അത് ക്രിമ്പ് ചെയ്തിട്ട് നമ്മൾ വണ്ടിയിൽ വെച്ചതിന് ശേഷം സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ പോകുന്നത് വണ്ടി കാറ്റടിക്കാനാണ്. നാല് ടയറിലും കാറ്റ് പറ്റ കുറവാണ് നിർത്തിയിട്ടത്. സാധാരണ നിർത്തിയിരുന്ന ടൈമിൽ ഉയരത്തിൽ വണ്ടി കയറ്റിയിടണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാതെ ഡയറക്റ്റ് വണ്ടി നിർത്തി പോയതാണ്. അപ്പോൾ നേരെ പോയിട്ട് നമുക്ക് കാറ്റടിക്കാം. പിന്നെ ഇന്ന് വണ്ടിയിൽ പരിപാടിയൊന്നുമില്ല. ഏകദേശം രാത്രി വൈകുന്നേരമായി തുടങ്ങി. ഇനി നമുക്ക് നാളെ രാവിലെ വണ്ടി എടുത്തിട്ട് ബാലേട്ടൻ്റെ അടുത്ത് പോയതിന് ശേഷം നമുക്ക് പരിപാടിയുണ്ട്. ഏതായാലും കാറ്റെല്ലാം ഇപ്പോൾ വൈകുന്നേരം കാറ്റടിക്കുന്ന ഷോപ്പ് അടയ്ക്കാൻ പോകുമായിരുന്നു. ആ ഒരു ടൈമിൽ നമ്മൾ കാറ്റൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചു.
ആ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ എണീറ്റിട്ട് നമ്മൾ വണ്ടിയുടെ ബ്രേക്ക് സെറ്റ് ചെയ്യാൻ പോവാണ്. കാരണം എന്താ അതിൻ്റെ ബ്രേക്ക് സിലിണ്ടർ എല്ലാം സ്റ്റക്കാണ്. ഒരു വർഷത്തിന് പുറത്തായി വണ്ടി എടുത്ത കാരണം ഫുള്ള് സ്റ്റക്കായി കിടക്കുകയാണ്. പഴയ മോഡലാണ് അവിടെ എല്ലാം വരുന്നത്. അപ്പോൾ തുറന്നപ്പോഴാണ് അറിയുന്നത് അതിൻ്റെ ഒരു പൈപ്പ് പൊട്ടി കിടക്കുന്നു. നേരെ ഓട്ടോ വിളിച്ചിട്ട് പോയി. ആ പൈപ്പ് അവൈലബിൾ അല്ല എന്ന് പറഞ്ഞു. നേരെ വണ്ടിയെടുത്ത് തിരൂർ പോയതിന് ശേഷം തിരൂരിൽ നിന്നാണ് ആ ഒരു പൈപ്പ് കിട്ടിയത്. അപ്പോൾ അവിടുത്തെ ഡിലൈറ്റ് എന്ന് പറയുന്ന ഓട്ടോമൊബൈൽസിൽ നിന്ന് പോയിട്ട് ആ പൈപ്പ് ഒരു രണ്ട് കോപ്പി വാങ്ങി, അല്ല രണ്ട് പീസ് വാങ്ങിയിട്ട് നമ്മൾ നേരെ പാലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് അത് സെറ്റ് ചെയ്തു. ടെസ്റ്റിന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് I N T number plate വേണം. നമ്മുടെ വണ്ടീൻ്റെ സൈസിൻ്റെത് അവൈലബിൾ അല്ല. തൽക്കാലം ഈ ഒരു സൈസിൽ ഫ്രണ്ടിലും ബാക്കിലും ഇടാം. ബാക്കി നമുക്ക് പിന്നെ നോക്കാം.
Good morning. ഇന്ന് നമ്മുടെ വണ്ടി ബ്രേക്കിനെടുക്കാൻ പോകുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കാനുള്ള പരിപാടിയാണ്. ധ്രുവക്കുട്ടാ കുളിപ്പിക്കാം. ഹെൽപ്പിന് നമ്മൾ ധ്രുവുണ്ട്.
വണ്ടിയുടെ ആ വാഷിങ്ങിൻ്റെ ടൈമിലാണ് ശ്രദ്ധിക്കുന്നത് നമ്മുടെ ആ ഒരു സെറാമിക്കിൻ്റെ ആ ഒരു എഫക്റ്റ് ഇപ്പോഴും നമ്മുടെ വണ്ടിയുടെ ബോഡിയിലുണ്ട്. ഒന്നാമത് വണ്ടി ഒരുപാട് വാഷൊന്നും അതിന് ശേഷം ചെയ്തിട്ടില്ല. വണ്ടി മിക്കവാറും ആ ഒരു ഷീറ്റിൻ്റെ അടിയിൽ ഡയറക്റ്റ് സൺലൈറ്റിലും കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എഫക്റ്റ് നമുക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് പെയിൻ്റ് അടിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞുതരാം, വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എടുത്തൂടെ ഒരു വണ്ടി പോയിട്ടുണ്ടെങ്കിൽ ആ പൊടി കഴിയുമ്പോൾ കാണാം. മാത്രമല്ല നല്ല ക്വാളിറ്റി പെയിൻ്റ് അല്ലെങ്കിൽ സ്ക്രാച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. ടെമ്പറേച്ചർ കമ്പാരിറ്റീവ്ലി ഹയറാണ് വണ്ടിയിൽ.
അപ്പോൾ വാഷിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ പുതിയ നമ്പർ പ്ലേറ്റ്.
ബാക്കിൽ നമ്പർ പ്ലേറ്റ് ആ ഒരു നീളത്തിലുള്ളായപ്പോൾ വണ്ടിയുടെ ആ ഒരു ഷേപ്പ് തന്നെ, ബാക്ക് ഷേപ്പ് തന്നെ മാറിയ പോലെ ഉണ്ടല്ലേ. അപ്പോൾ ഏതായാലും പുതിയത് കിട്ടിയാൽ മാറ്റണം. അപ്പോൾ നമ്മൾ നേരെ ഷാജുവിനെയും കൂട്ടിയിട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഷാജുവിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട് വരെ കുട്ടികളെയും കൊണ്ട് ഇങ്ങനെ പോയി തിരിച്ച് വരുമ്പോൾ അവരെ വീട്ടിലിറക്കിയതിന് ശേഷം ഞാനും ഷാജുവും കൂടെ വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. ഈ ഫാൻ ബെൽറ്റിൻ്റെ സൗണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട് വണ്ടിയുടെ കുറച്ച് ടൈമിൽ. പിന്നെ അത് മാഞ്ഞു പോകുന്നുണ്ട്, പിന്നെ അത് കേൾക്കാനില്ല. അപ്പോൾ ഏതായാലും ഫാൻ ബെൽറ്റ് മാറ്റാനായിട്ടുണ്ട്. ഈ വണ്ടിയുടെ ഈ ഒരു ബുക്കും പേപ്പറൊക്കെ ഒന്ന് ക്ലിയർ ആയതിനു ശേഷം ഒന്നുകൂടെ നമുക്ക് വർക്ക്ഷോപ്പിൽ കയറ്റണം. പിന്നെ അതിന് ശേഷം നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം.
അപ്പോൾ ഇന്ന് നമ്മുടെ ടെസ്റ്റിന് വേണ്ടിയിട്ട് വണ്ടി കഴുകി ബാക്കി പണികളൊക്കെ കഴിച്ച് ഇങ്ങനെ പോവുകയാണ്. നമ്മൾ ടെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയതിന് ശേഷം എന്തൊക്കെയാണ് ഫോർമാലിറ്റീസ് എന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അപ്പൊ ഈ ഒരു ബുക്കും പേപ്പറും ഒക്കെ ആയിട്ട് ഒരുപാട് ദിവസങ്ങളിലായിട്ട് നമ്മളിങ്ങനെ ഭയങ്കര ഓട്ടങ്ങളായിരുന്നു. ബുക്കിന്റെയും പേപ്പറിന്റെയും വലിയ ടൈമില്ല. വർക്ക്ഷോപ്പിൽ കുറച്ച് വണ്ടിയുടെ ചെറിയ ചെറിയ പണികളൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര ബിസി ആയിരുന്നു. അപ്പോൾ പണികളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി ഒരു ഫുൾ ചെക്കപ്പ് ഒന്ന് നടത്തണം. അപ്പോൾ എം വി ഡിന്റെ അവിടുത്തെ എന്തൊക്കെയാണ് നമ്മുടെ നമ്പർ പ്ലേറ്റ് ഓൾറെഡി മാറ്റിയിട്ടുണ്ട്. ബാക്കി എന്തൊക്കെ പ്രൊസീജിയർ എന്ന് നമുക്ക് പോയി നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. ഏതായാലും നമ്മള് തിരൂര് ആർ ടി ഓഫീസിന്റെ കീഴിലാണ് നമ്മളത് വരുന്നത്. അപ്പൊ തിരൂരിലേക്കുള്ള യാത്രയാണത്.
ഇവിടെ പൊല്യൂഷൻ്റെ പേപ്പർ ഓൾറെഡി ഇന്നലെ ഞാൻ പോയിട്ട് പൊല്യൂഷൻ ടെസ്റ്റ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫൈന് വന്നത് ഈ ഒരു ഇത് പേപ്പർ തെറ്റിയ കാരണം ഫൈന് വന്നത് മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ എന്തോ ആണ്. അത് നമ്മൾ ആർ ടി ഓഫീസിൽ അടയ്ക്കണം, അതും അടച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ബാക്കി എല്ലാ ഫൈനുകളും എല്ലാം നമ്മൾ പുതിയ ടാക്സിൻ്റെ എല്ലാം അടച്ചിട്ടുണ്ട്.
ഇന്നൊരു വ്യാഴാഴ്ചയാണ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വണ്ടിയുടെ ഭയങ്കര ക്യൂ ആണ്. ഞാനും ഷാജുവും കൂടെ, ഷാജു എന്താ ക്ഷീണിച്ച് കിടക്കുന്നു, ഞാനും ഷാജുവും കൂടെ ഇങ്ങനെ ലൈനിൽ നിൽക്കുകയാണ്. ടൈമാവും, ഏകദേശം ഇപ്പോൾ ഒരു മണിക്കൂറായി ഇതിൽ ലൈനിൽ കിടക്കുന്നു.
വണ്ടി ഏകദേശം എടുത്തെത്താനായി. അപ്പോൾ ഞാൻ ക്യാമറ ഓഫ് ചെയ്യാൻ പോവാണ്. ബാക്കി ഡീറ്റെയിൽസ് ഞാനിത് കഴിഞ്ഞ ശേഷം പറഞ്ഞുതരാം.
ഫ്രണ്ട്സ്, നമ്മൾ എന്താ വണ്ടിയുടെ ഇത് കിട്ടിയിട്ടില്ല. കാരണം അവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് വേണമെന്ന് പറഞ്ഞു. സീറ്റ് ബെൽറ്റ് ഇല്ലാതെ ആർ ടി ഒ വണ്ടിയുടെ എന്താ ഇത് പാസ്സാക്കി തരില്ല. അപ്പോൾ നമ്മൾ വേറെ ഓപ്ഷൻ ഇല്ല, നേരെ പോയിട്ട് സീറ്റ് ബെൽറ്റ് വെക്കാനുള്ള കാര്യങ്ങൾ നോക്കാം.
നമ്മൾ സീറ്റ് ബെൽറ്റ് വെക്കാൻ വേണ്ടിയിട്ട് പ്രഭേൻ്റെ വർക്ക്ഷോപ്പിൽ നിന്നാണ് വെക്കുന്നത്. പിന്നെ ഈ സാധനം സീറ്റ് ബെൽറ്റ് നമ്മൾ തിരൂരിൽ നിന്ന് പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നു. ഇനി അതിൻ്റെ കൂടെ തന്നെ ചെറിയ കുറച്ച് പാച്ച് ഉണ്ടായിരുന്നു, അതും കൂടെ ചെയ്തിട്ട്
സീറ്റ് ബെൽറ്റിൻ്റെ ഒരു കിറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം വരുന്ന ഒരു അസംബ്ലിയാണ്. ഇതൊരു സാധനം നമ്മുടെ വണ്ടിയിൽ ഫിറ്റ് ചെയ്യാൻ പോവാണ്. പിന്നെ ഇവിടെ വന്ന് സെറ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് അറിയുന്നത് ഈ ഒരു സാധനം വണ്ടിക്ക് സൂട്ടാവുന്നില്ല. സൂട്ടാവുന്നില്ല മീൻസ് അതിൻ്റെ സൈസ് കുറവാണ്. പക്ഷേ നമ്മളാണെങ്കിൽ ഓൾറെഡി ഇതിൻ്റെ മോൾഡൊക്കെ അതിൽ വെൽഡ് ചെയ്ത് റെഡിയാക്കുകയും ചെയ്തു. വേറെ ഓപ്ഷനില്ല, നമ്മൾ പോളി മാർക്കറ്റിൽ പോയിങ്ങാണ്ട് വേറൊരു സീറ്റ് ബെൽറ്റിൻ്റെ പീസ് എടുത്തിട്ട് അത് ഇതിലേക്ക് മാച്ച് ചെയ്തിട്ട് ആഡ് ചെയ്ത് വെച്ചു. വേറെ നമുക്ക് സീറ്റ് ബെൽറ്റ് ഇനിയിപ്പോൾ പുതിയതിൻ്റെ മോൾഡും കാര്യങ്ങളും ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇനി ഇത് ചെയ്തതിന് ശേഷം നമുക്ക് വണ്ടിയിൽ സെറ്റ് ചെയ്യാം.
ഇത് വണ്ടി വർക്ക്ഷോപ്പിലിടുന്ന ടൈമിൽ ഒരു സീറ്റ് കവർ എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു ബെഡ്ഷീറ്റ് വെക്കാറുണ്ട്. അല്ലെങ്കിൽ സീറ്റിൽ ഫുള്ള് ഗ്രീസും ഓയിലും ഒക്കെ ആയിട്ട് നമുക്ക് ഇതിനാണെങ്കിൽ ഒരു സീറ്റ് കവർ പോലുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ സീറ്റ് ബെൽറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ല, നല്ല ഫിനിഷിങ്ങിൽ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. ഇതൊരു യൂണിവേഴ്സൽ സീറ്റ് ബെൽറ്റാണ്. അംബാസഡറിന് വരുന്നതല്ല, അംബാസഡറിന് വരുന്നത് എൻ്റെ ഇവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് വേറെ ഓപ്ഷനൊന്നുമില്ല. നേരെ പോയാണ്ട് ഇതെടുത്ത് ഇതിൻ്റെ ബെൽറ്റ് നേരത്തെ കാണിച്ച പോലെ അഡ്ജസ്റ്റ് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്കെടുത്ത് നേരെ നമ്മുടെ നമ്പർ പ്ലേറ്റ് എത്തിയിട്ടുണ്ട്. ബാക്കിലെ വലുത് നമ്മൾ ഓർഡർ ചെയ്ത് വെച്ചത്. അപ്പോൾ അത് നമുക്കെടുത്തിട്ട് വണ്ടിയിൽ ഫിറ്റ് ചെയ്യാം. ഈ ഒരു പരന്നത് കാണുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട്. നമ്മുടെ പഴയ നമ്പർ പ്ലേറ്റാണ്, ഇത് ഒഴിവാക്കാനും തോന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത് ബാക്കിൽ വയ്ക്കുകയാണെങ്കിൽ ഈ ഒരു നമ്പർ പ്ലേറ്റിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ കാണും. അപ്പോൾ അത് ഊരി നമുക്ക് വീട്ടിലെവിടെയെങ്കിലും വയ്ക്കാം. അപ്പോൾ ഓക്കെ, നമ്മുടെ നമ്പർ പ്ലേറ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴാണ് ഒരു വൃത്തി വന്നത്. ഓക്കെ, സീറ്റ് ബെൽറ്റ് വെച്ചു. ഇനി വേറെ ഇഷ്യൂ ഒന്നുമില്ല. നമുക്ക് വണ്ടി ജസ്റ്റ് അവർക്കൊന്ന് കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇനി വണ്ടി എടുത്ത് പുറത്ത് പോകുന്നതിൽ വേറെ ഇഷ്യൂ ഒന്നുമില്ല. പേപ്പർ പ്രോസസ്സിങ് കുറച്ചൊരു ടൈം എടുക്കും. കാരണം നമ്മൾ അവിടെ ഇത് സിസ്റ്റത്തിലൊന്ന് അപ്ലോഡ് ആവാനുള്ള ആ ഒരു ഇത്, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വേറെ പൊല്യൂഷൻ ടെസ്റ്റ് എല്ലാ പേപ്പേഴ്സും നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ ഇനി വണ്ടി എടുത്ത് കറങ്ങാൻ പോവാം.
ഏ ഏത് വൈശു ചേച്ചി, വൈശു ചേച്ചി, വൈശു എവിടെ?